Hi everyone, welcome back. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ കാണുന്ന മാക്സി കസ്റ്റമർ പറഞ്ഞു അവർക്ക് മാക്സി ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ട, കാരണം നല്ല മെറ്റീരിയലാണ്, അടിപൊളി കളറുമാണ്, അതുകൊണ്ട് അവർക്കിതൊരു ടോപ്പാക്കി കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മാച്ച് ചെയ്യുന്ന ഒരു മെറ്റീരിയൽ എടുത്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഡിസൈൻ ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളതിന് മാച്ച് ചെയ്യുന്ന ഒരു തുണി എടുത്തിട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കഴുത്തിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മാച്ചായിട്ട് ഈ മെറ്റീരിയലാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. ബ്ലാക്കിൽ ഒരു റെഡും അതുപോലെ ഓറഞ്ചൊക്കെ ഷെയ്ഡ് വരുന്ന ഒരു മെറ്റീരിയലാണ്, ഒരു കോട്ടൺ മിക്സാണ് കേട്ടോ. അപ്പോൾ ഇതാണ് യോക്ക് പോർഷനായിട്ട് വെച്ച് കൊടുക്കാൻ പോണത്. അപ്പോൾ നമുക്ക് അളവ് വെച്ചിട്ട് ഇതിൻ്റെ ഷോൾഡറും അതുപോലെ തന്നെ ചെസ്റ്റ് അളവും യോക്ക് പോർഷനൊക്കെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് എടുക്കുക. നമ്മുടെ അളവിൻ്റെ ടോപ്പ് വെച്ചിട്ട് അളവെടുത്ത് തയ്ക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ്. 2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് അടയാളപ്പെടുത്തി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഷോൾഡറും നെക്കും ഒക്കെ ഈ അളവിൽ തന്നെ അതുപോലെ തന്നെ നമുക്കൊന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഈ യോക്ക് പോർഷൻ നമ്മൾ മെയിൻ മെറ്റീരിയൽക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോണത്. സ്ലിറ്റുള്ള ടോപ്പാണ് കേട്ടോ. മാക്സി ആയതുകൊണ്ട് തന്നെ താഴ്ഭാഗം അത്ര വിരിവുണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ സ്ലിറ്റ് ഇട്ടിട്ടാണ് ടോപ്പ് തയ്ക്കുന്നത്. കൈ നമ്മുടെ ഇതിൻ്റെ കൈ തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ക്രാഫ്റ്റ് വീഡിയോസൊക്കെയാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ 80% ആൾക്കാർ നമ്മുടെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ഓൾ എന്ന ഓപ്ഷനും ഒന്ന് എനേബിൾ ചെയ്തിടുക. എങ്കിലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിതാ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കൊക്കെ ഒന്ന് അടയാളപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ യോക്കിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. ആദ്യം നമ്മൾ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ട് നമുക്കതിൻ്റെ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ക്രോസ് പീസ് വെച്ചിട്ട് ചീത്ത വശത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ക്രോസ് പീസ് ഫ്രണ്ടിലേക്ക് ഒരു ചെറിയ പൈപ്പിങ് പോലെ കൊടുക്കുകയാണ്. റെഡിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമുക്കിത് ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ചെറുതായിട്ട് മടക്കിയിട്ട് ഒരു കാലിഞ്ചൊക്കെ വീതി വരുന്ന, കാലും വേണമെന്നില്ല, 2 പോയിൻ്റൊക്കെ വരുന്ന രീതിയിൽ നമുക്കിതൊന്ന് മടക്കിയിട്ട് ഒരു പൈപ്പിങ് പോലെ കൊടുത്തെടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ബാക്ക് നെക്ക് ക്രോസ് പീസ് വെച്ചിട്ട് തയ്ച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുക്കാം. അതൊക്കെ നമ്മൾ സാധാ ടോപ്പുകൾക്ക് ചെയ്യണ പോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. സാധാ നമ്മൾ സ്ലിറ്റ് ഇട്ടിട്ട് തയ്ക്കുന്ന ഒരു ടോപ്പ് തന്നെയാണ്. പക്ഷെ നമ്മൾ യോക്ക് സെപ്പറേറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് മാത്രമേ ഈ ടോപ്പിന് വ്യത്യാസമുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാൽ അതൊരു മാക്സി ആയിരുന്നു എന്ന് ആരും പറയില്ല, അത്ര അടിപൊളി ലുക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിൻ്റെ ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്.
Oh, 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 oh. Say you want to, I can bring you to the moon. You'll come to watch me dancing just for you. 깊은 바다 속에서 널 데리러 왔어.
ഇനി നമുക്കിതിൻ്റെ കൈയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ആ മാക്സിമേന്ന് നമ്മളതിൻ്റെ കൈ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ 16 ഇഞ്ചാണ് കൈക്ക് നീളം വേണ്ടത്. മാക്സിക്ക് അത്ര കൈ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ യോക്കിൽ വെച്ചിട്ടുള്ള ആ പീസ് ഒരു പട്ട പോലെ താഴ്ഭാഗത്തേക്ക് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ആദ്യം ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് മറിച്ചിട്ടിട്ട് പതിച്ചടിക്കുകയാണ് വേണ്ടത്. അതിന് ശേഷം നമുക്കിതിൻ്റെ അറ്റഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ലുക്കിലാണ് നമുക്ക് കൈ കിട്ടുക. അപ്പോൾ നമുക്ക് രണ്ട് കൈയൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
Like a bird, dreaming, dreaming, I can fly to anywhere. You are, you are, that's right.
ഇനി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള കൈ നമുക്ക് ഇതിൻ്റെ യോക്ക് പോർഷനിലേക്ക് നമുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. സാധാ കൈ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന പോലെ തന്നെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഭാഗങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഡബിൾ സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വലിയൊക്കെ ചെയ്യുമ്പോൾ സ്റ്റിച്ച് വേഗം വിടും. അപ്പോൾ നമുക്ക് കസ്റ്റമറിൻ്റെ ഭാഗത്ത് അവരൊട്ടും ഹാപ്പി ആയിരിക്കില്ല. അപ്പോൾ നമ്മളെപ്പോഴും സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ ഡബിൾ സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. കൈയൊക്കെ അറ്റാച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് യോക്കിലോട്ട് നമ്മുടെ ആ റെഡ് പീസ് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ്. ആ ഭാഗം നമ്മൾ പതിച്ചടിക്കുന്നില്ല, പകരം രണ്ട് സ്റ്റിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. പതിച്ചടിച്ച് കഴിഞ്ഞാൽ എനിക്കെന്തോ അങ്ങനെ യോക്ക് പോർഷനിലൊക്കെ പതിച്ചടിച്ച ഒരു ഫിനിഷിങ് തോന്നാറില്ല. അതുകൊണ്ട് ഞാൻ പതിച്ചടിച്ച് കൊടുക്കാറില്ല കേട്ടോ. പകരം ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് പിന്നെ നമ്മൾ അയൺ ചെയ്തിട്ടൊന്ന് അമർത്തി അയൺ ചെയ്ത് കൊടുത്ത് നല്ല വൃത്തിയിൽ നിൽക്കും കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് പുറത്തേക്ക് കാണില്ല. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട് രണ്ട് ഭാഗങ്ങളും, ബാക്കും ഫ്രണ്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കും ഫ്രണ്ടൊക്കെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ട, ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് സൈഡ് സാധാ നമ്മൾ ചെയ്യാറുള്ള പോലെ തന്നെ ഷേപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക, ജോയിൻ ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ അളവൊക്കെ കറക്റ്റാക്കിയിട്ട് ഒന്ന് ഷേപ്പ് ചെയ്യുക, സ്ലിറ്റൊക്കെ അടിച്ചെടുക്കുക. അതൊക്കെ സാധാ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ്, പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ അതിൻ്റെ ഷേപ്പും സ്ലിറ്റൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അടിപൊളിയാണ് കേട്ടോ. അത് മാക്സിയെന്ന് ആരും പറയില്ല. കണ്ട, ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. കൈ ഇതുപോലെയാണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നമ്മളൊരു 4 ബട്ടൺസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you, by.